Hi friends, good morning. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമായിരുന്നു.
തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി അമ്മയുടെയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അര കിലോ അരിപ്പൊടിയാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
തേങ്ങാപ്പാൽ നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം.
നമ്മുടെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ നമ്മളങ്ങ് ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ യോജിപ്പിച്ച് നല്ല സോഫ്റ്റായിട്ട് നമ്മളിത് എടുക്കണം.
തേങ്ങാപ്പാലിന് നല്ല ചൂടുള്ളത് കൊണ്ട് ഇതുപോലെ ഒന്ന് സ്പൂണിട്ട് ഇളക്കണേ.
ചൂട് മാറിക്കഴിയുമ്പം പിന്നെ നമുക്ക് കൈ കൊണ്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മളാണ്ട് ഇതുപോലെ കുറേ സമയം ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ മയപ്പെടുത്തി എടുക്കണേ. കുറേ നേരം ചെയ്യുമ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അന്നേരം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം കിട്ടത്തുള്ളേ. നമ്മളൊരു 15 മിനിറ്റെങ്കിലും ഇതുപോലെ തന്നെ കുഴച്ച് ഈ ഒരു മാവ് നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയാൽ ഒന്നുകൂടി സോഫ്റ്റായിരിക്കും. നമ്മളിവിടെ അരിപ്പൊടിയെല്ലാം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനൊന്നും നമ്മൾ വെച്ചില്ല. അതിന് മുമ്പേ തന്നെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ ആയിട്ടെടുത്തു. അപ്പോൾ സേവനാഴിക്കകത്തേക്ക് മാവെല്ലാം നിറച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കിത് ഇഡലിക്കുട്ടത്തിൽ വെച്ച് നമ്മുടെ ഇടിയപ്പമെല്ലാം പുഴുങ്ങിയെടുക്കാം. അര കിലോ അരിപ്പൊടിക്ക് നമുക്കൊരു 15 ഇടിയപ്പത്തോളം ഉണ്ടാക്കാൻ പറ്റും.
ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള കുറേ റെസിപ്പീസൊക്കെ അമ്മയ്ക്കറിയാം. അതിൻ്റെ വീഡിയോകളൊക്കെ പിന്നീട് ചെയ്യാവേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
ഇനി നമുക്ക് ഇടിയപ്പം എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലിത്തട്ടിനകത്ത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇടിയപ്പം എല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആകുന്നതിന് മുമ്പ് നമ്മുടെ ഇടിയപ്പം എല്ലാം വെന്ത് കിട്ടും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 15 മിനിറ്റെങ്കിലും ഇത് കുഴയ്ക്കണമെന്നുള്ളതാണ്. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഇടിയപ്പത്തിന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇടിയപ്പം കുഴയ്ക്കാൻ വേണ്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും പഞ്ചസാരയും ചേർത്തും കഴിക്കാം. അതല്ലെങ്കിൽ പശുവും പാലും പഞ്ചസാരയും ചേർത്ത് ഇടിയപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതാണ്ട് ഈ ഒരു ഇടിയപ്പം കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ സോഫ്റ്റ്നെസ് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ, thank you.